ഹലോ കൂട്ടുകാരെ, ഈ യാത്ര എങ്ങോട്ടേക്കാണെന്നറിയാമോ? നെതർലൻഡ്സിൻ്റെ തലസ്ഥാനമായ ആംസ്റ്റർഡാമിലേക്കാണ്. ബെൽജിയം സിറ്റി ടൂറും ആറ്റോമിയവും ഒക്കെ കണ്ടതിന് ശേഷം ആംസ്റ്റർഡാമിലുള്ള ഹോട്ടലിൽ താമസിച്ച് അടുത്ത ദിവസമാണ് amsterdam സിറ്റി ടൂറും കനാൽ ക്രൂയിസും പിന്നെ എൻ്റെ ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞതുപോലെയുള്ള വുഡൻ ഷൂ ഫാക്ടറിയും ചീസ് ഫാക്ടറിയും വിൻഡ് മിൽ വില്ലേജും ഒക്കെയുള്ള സാൻസെഷൻസ് വില്ലേജിലേക്കും പോകണ്ടേ? ആ ഷോർട്ട് വീഡിയോ കാണാത്തവർക്ക് വേണ്ടി അതിൻ്റെ ലിങ്ക് ഞാൻ ദേ ഈ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. നമ്മളുടെ ഇവിടെയാണെങ്കിൽ കേരളത്തിൽ നിന്ന് കർണാടകത്തിലേക്കോ തമിഴ്നാട്ടിലേക്കോ പോകുമ്പോൾ വലിയ ചെക്ക് പോസ്റ്റും ചെക്കിങ്ങും കാര്യങ്ങളും ഒക്കെയല്ലേ. ഇവിടെ ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് പോകുമ്പോൾ പോലും അങ്ങനെ ഒരു കാര്യമേ ഇല്ല. പാരീസിൽ വന്നിറങ്ങിയതിന് ശേഷമുള്ള ബാക്കി പത്ത് ദിവസവും നമ്മുടെ യാത്ര മെഴ്സിഡസ് ബെൻസിന്റെ ഈ ബസ്സിലാണ്. ക്യാപ്റ്റൻ എന്ന് ജുബൈർ വിളിക്കുന്ന ഇതിൻ്റെ ഡ്രൈവർ ഏകദേശം ഒരു എഴുപത്തഞ്ച് വയസ്സെങ്കിലും കാണും. അദ്ദേഹത്തെ ഞാൻ അടുത്ത വീഡിയോയിൽ പരിചയപ്പെടുത്താമേ. നമ്മളൊക്കെ എഴുപത്തഞ്ച് വയസ്സാകുമ്പോൾ ഏത് പരുവത്തിലാകുമോ ആവോ. കഥ പറഞ്ഞിരുന്ന സമയം പോയതറിഞ്ഞില്ല. നമ്മൾ താമസിക്കുന്ന വോണ്ടേർ വാർക്ക് ഹോട്ടലിലെത്തി. സഞ്ചാരം വീഡിയോയിലൂടെയും വായനയിലൂടെയൊക്കെ മനസ്സിലാക്കിയതുപോലെ സുന്ദരമായ കൾച്ചറുള്ള നല്ല ആംബിയൻസ് ഉള്ള ഒരു യുണീക്ക് സിറ്റിയാണ് amsterdam എന്നാണ് പറഞ്ഞു കേട്ടത്. അതുപോലെ തന്നെയായിരുന്നു യാത്രയിലുടനീളം നമുക്ക് ഫീൽ ചെയ്തതും. ഇവിടെ എത്തിയപ്പോഴുമുള്ള ആംബിയൻസ് നോക്കൂ. ചെക്ക് ഇൻ ചെയ്ത ശേഷം ഞങ്ങൾ രാത്രി ഭക്ഷണത്തിനായി റെസ്റ്റോറൻറ്റിലെത്തി. സത്യം പറഞ്ഞാൽ ഇന്ദ്രപ്രസ്ഥത്തിലെത്തിയ കൗരവരുടെ അവസ്ഥയായിരുന്നു. കഴിച്ചിട്ടും കഴിച്ചിട്ടും തീരാത്ത ഭക്ഷണവും പിന്നെ ഡെസേർട്ടൊക്കെ കൊണ്ടുവന്ന കണ്ടാലേ നമുക്ക് പേടിയാകും. മധുരം കണ്ടാൽ വിടാത്ത ആളായ എനിക്ക് പോലും അതിൽ ഒരു സ്കൂപ്പ് മാത്രമേ കഴിക്കാനായുള്ളൂ. അടുത്ത ദിവസം രാവിലെ തന്നെ കനാൽ ക്രൂയിസും പിന്നെ സിറ്റി ടൂറും അതിനുശേഷം വില്ലേജ് ടൂറുമായിരുന്നു. amsterdam സെൻട്രൽ സ്റ്റേഷൻ എടുത്ത് ഞങ്ങളുടെ ബസ്സിൽ വന്നിറങ്ങിയതിന് ശേഷം കുറച്ച് നടക്കാനുണ്ടായിരുന്നു. ഒരുവിധം നല്ലതായി മഴയും പെയ്യുന്നുണ്ട്. ഇവിടെയാണെങ്കിൽ സൈക്കിൾ യാത്രക്കാർ ഇഷ്ടം പോലെയാണ്. അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ ജുബൈർ ഞങ്ങളിവിടെ സൈക്കിൾ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഏരിയ കാണിച്ചു തന്നു. നമ്മുടെ ലുലു മോളിലൊക്കെ കാറുകൾക്കുള്ള സ്റ്റോറേജ് പോലെയുള്ള അത്ര സൗകര്യമാണ് ഇവിടെ സൈക്കിൾ സൂക്ഷിക്കുന്നതിനായിട്ടുള്ളത്. ഞാൻ കാണിച്ചു തരാമേ. ദേ സൈക്കിൾ സ്റ്റോറേജ് ഏരിയ കണ്ടോ? ഈ രണ്ട് സൈഡിലും ഇതുപോലെ സൈക്കിൾ സ്റ്റോറേജ് ഏരിയയാണുള്ളത്. ഇനി ഞങ്ങൾ കുറേ നടന്ന് സിറ്റിയിലേക്ക് എത്തി. നല്ല സംഗീതമൊക്കെ ആസ്വദിച്ചുകൊണ്ടായിരുന്നു നടത്തം. സിറ്റിയിലുള്ള പൂക്കളും ട്രാമും ഒക്കെ കണ്ടപ്പോൾ കുറച്ച് ഫോട്ടോ എടുക്കാതിരിക്കാനും സാധിച്ചില്ല. പിന്നെ ക്രൂയിസ് ഷിപ്പിലേക്ക്. I J റിവറിൽ നിന്ന് ആരംഭിക്കുന്ന ഈ കനാൽ ക്രൂയിസിൻ്റെ തുടക്കത്തിൽ amsterdam സിറ്റിയിലുള്ള മോഡേൺ ബിൽഡിങ്ങുകളും ജർമ്മനിയിലേക്കും വെനീസിലേക്കുമൊക്കെയുള്ള ആഡംബര ഷിപ്പുകളും കാണാം. ഇതതിലൊന്നാണ്. പിന്നീട് ജർമ്മനിയിലും വെനീസിലുമൊക്കെ എത്തിയപ്പോൾ ഞങ്ങൾ ഈ ഷിപ്പുകളെ അവിടെ കാണുകയും ചെയ്തു.
അങ്ങനെ നമ്മൾ amsterdam ഇലുള്ള മനോഹരമായ കനാലിലൂടെയുള്ള യാത്ര തുടങ്ങി. ഏകദേശം നൂറ് കിലോമീറ്റർ നീളം വരുന്ന നൂറ്റി അറുപത്തിയഞ്ച് കനാലുകളും ആയിരത്തി അഞ്ഞൂറ് ബ്രിഡ്ജുമുള്ള amsterdam ഇനെ വെനീസ് ഓഫ് നോർത്ത് എന്നാണ് അറിയപ്പെടുന്നത്. പൊതുവെ സീ ലെവലിൽ നിന്ന് താഴ്ന്ന സ്ഥലമായതിനാലും ചതുപ്പ് നിലമായതിനാലും വാട്ടർ മാനേജ്മെൻറ്റിനും അതുപോലെ വെള്ളപ്പൊക്കം ഒഴിവാക്കുന്നതിനുമായിരുന്നു ആദ്യകാലങ്ങളിൽ കനാലുകൾ ഉപയോഗിച്ചിരുന്നതെങ്കിൽ പിന്നീടത് ഗുഡ്സ് ട്രാൻസ്പോർട്ടേഷനും മറ്റുമായി ഉപയോഗിക്കപ്പെട്ടു. പതിനേഴാം സെഞ്ചുറിയിൽ നാല് പ്രധാനപ്പെട്ട കനാലുകൾ ചേർന്ന് രൂപീകരിച്ച സെമി സർക്കുലർ ഷേപ്പിലുള്ള കോൺസെൻട്രിക് സർക്കിൾസായ ഒന്നിനു പുറമെ ഒന്നായിട്ടുള്ള നാല് കനാലുകൾ ചേർന്ന് രൂപീകരിച്ച കനാൽ ബെൽറ്റ് രണ്ടായിരത്തി പത്തിൽ യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിലും ഇടം പിടിച്ചു. കനാൽ ബെൽറ്റിലുള്ള കോൺസെൻട്രിക് സർക്കിളിലെ ആദ്യത്തെ കനാലായ സിംഗൽ, രണ്ടാമത്തതായ ഹെറൻഗ്രാറ്റ്, ഇവിടെയാണ് കനാൽ ഹൗസസും വെൽത്തി മെർച്ചൻസിൻ്റെ വലിയ ബിൽഡിങ്ങുകളുമൊക്കെ ഉള്ളത്. മൂന്നാമതായി കീസർ ഗ്രാറ്റ് അഥവാ എംപ്രസ് കനാൽ, നാലാമത്തത് പ്രിൻസൻ ഗ്രാറ്റ് അല്ലെങ്കിൽ പ്രിൻസസ് കനാൽ. ഈ പ്രധാനപ്പെട്ട കനാലുകളെയെല്ലാം പരസ്പരം ബന്ധിപ്പിക്കുന്ന ക്രോസ് കനാലുകളും ഇതിലുൾപ്പെടുന്നു. അങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് നമ്മൾ കോൺസെൻട്രിക് സർക്കിൾ ബെൽറ്റിലുള്ള നാലാമത്തെ കനാലായ പ്രിൻസൻ ഘാട്ടിലെ ഏറ്റവും ടോളസ്റ്റ് പ്രൊട്ടസ്റ്റന്റ് ചർച്ചായ വെസ്റ്റേൺ ചർച്ചും കണ്ടു. ഇനിയും കുറേ അധികം നേരം കനാൽ ക്രൂയിസിലുള്ള ഭംഗിയുള്ള കാഴ്ചകളുണ്ടെങ്കിലും ഞാനിതിവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് സിറ്റിയും കൂടെ കണ്ടതിന് ശേഷം ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇതിന് മുമ്പേ തന്നെ നമ്മൾ ഈ കാഴ്ചകളെല്ലാം വളരെ ദൂരെ നിന്ന് കണ്ടതാണ്. വലിയ ഹോട്ടലുകളും റിവർ വ്യൂവുമൊക്കെയായി വളരെ സുന്ദരമായ amsterdam city.
Hi friends, Amsterdam സിറ്റിയാണ് കാണും, amsterdam city.
ഇനി കുറച്ച് എൻ്റെ ലൈവ് നറേഷൻ ആകട്ടെ എന്ന് വിചാരിച്ചു. ആ വലിയ ഹോട്ടലിൻ്റെ മുകളിൽ കാണുന്നതൊക്കെ സ്വിങ് ആണത്രേ, ഊഞ്ഞാൽ. കുറച്ച് നല്ല ഫോട്ടോയും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കുകയാണ്. ദേ ഇനി ജയശ്രീയുടെയൊക്കെ വക ഒരു ഡാൻസും ഉണ്ട്. മുപ്പത്തിരണ്ട് പേരിൽ ഞങ്ങൾ എട്ട് പേർ സംഘത്തിലുള്ള ആൾക്കാരാണ്. ജയശ്രീയും ദേ വേണുമാഷും അതുപോലെ സുജാ മാഡം, എൻ്റെ ചേച്ചി, ചേട്ടൻ, എൻ്റെ ഹസ്ബൻഡ്, കോകില മാഡം. വില്ലേജ് ടൂറിനി അടുത്ത വീഡിയോയിലാകട്ടെ. ഈ വീഡിയോയിൽ കുറേ കാര്യങ്ങളും ഉണ്ടായിരുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട like, share and subscribe my channel. ദേ ജുബൈർ ഞങ്ങൾ ആട്ടിൻപറ്റങ്ങളെ എല്ലാം വിളിച്ചു കൂട്ടി വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകാനുള്ള പുറപ്പാടിലാണ്. അപ്പോൾ വീണ്ടും കാണാം. ബൈ.